ഇത് ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. നല്ല മയമുള്ള ഉപ്പുമാവാണ്. എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഉപ്പുമാവാണ് കേട്ടോ. ഉപ്പുമാവ് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ സാധിക്കും. നല്ല ഈസി ആയിട്ട് കട്ട പിടിക്കാതെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ചൂടായ പാത്രത്തിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുത്തു. രണ്ട് ഒട്ട ഉണക്കമുളക് കേട്ടോ. കുറച്ച് കടലപ്പരിപ്പ് അല്ലെങ്കിൽ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കടലപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചേർത്തോളൂ. അതിലേക്ക് ഇഞ്ചി പച്ചമുളക് അരിഞ്ഞത്, ഒരു സവാള, സവാള ചെറുതായി അരിഞ്ഞത് ചേർത്തു. ഇതൊന്ന് വഴറ്റിയെടുക്കണം നമുക്ക്. ഇത് വഴറ്റുമ്പോൾ നമുക്കതിലേക്ക് ഒരു നുള്ളുപ്പ് ചേർക്കാം. രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് നന്നായിട്ട് വഴന്ന് വരട്ടെ. ഇതിലേക്ക് കുറച്ച് കശുവണ്ടി ചേർക്കുന്നുണ്ട്. അതിൽ കയ്യിലുണ്ടെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ചേർക്കൊന്നും വേണ്ട കേട്ടോ. എൻ്റെ കയ്യിലുള്ള കാരണം ഞാൻ ചേർക്കണു.
ഇപ്പോൾ സവാളയൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഒന്ന് കളർ മാറി വരണം. അതുവരെ നമുക്കിത് ഇങ്ങനെ വറുത്തെടുക്കണം കേട്ടോ. എന്നാലാണ് നല്ല മയമുള്ള ഉപ്പുമാവ് ഉണ്ടാവുക. നല്ല സ്വാദും നല്ല മണവും ഉള്ള ഉപ്പുമാവ് ഉണ്ടാക്കാൻ പറ്റും നമുക്ക്. ഇതൊന്ന് ശരിയാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം നോക്കിയേ, റവ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. കളറൊക്കെ വ്യത്യാസമായില്ലേ? ഇത് നോക്കിയേ, നമ്മൾ വറുത്ത റവയും വറുക്കാത്ത റവയും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? കളർ വ്യത്യാസം ഇതുപോലെ വരണം കേട്ടോ. ഇനിയിപ്പോൾ ഒരു കപ്പ് റവയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിലേക്ക് രണ്ട് കപ്പ് തിളപ്പിച്ച വെള്ളം ഒഴിക്കണം. അപ്പോൾ തിള വെള്ളം തിളപ്പിക്കുമ്പോൾ നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർക്കണം കേട്ടോ. അപ്പോൾ അതേ ഞാൻ രണ്ട് കപ്പ് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതൊഴിക്കുക. തീ കുറച്ചിട്ടിട്ട് ഒഴിക്കണം. ഇതിൽ ഉപ്പും പാകത്തിനുണ്ട്. കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ ഇതൊരിക്കലും കട്ട പിടിക്കില്ല, ഉപ്പുമാവ് കട്ട പിടിക്കില്ല. നല്ലപോലെ കണ്ട ഇത് സുഖമായിട്ട് ഇളക്കാൻ പറ്റുന്നത്. മറ്റേത് അങ്ങനെയല്ല, നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ശരിക്കും ഇളക്കിയില്ലെങ്കിൽ കട്ട പിടിക്കും. ഇതങ്ങനെ വേണ്ട, നമുക്ക് ഇതേപോലെ തന്നെ ഒരാൾക്ക് ഒറ്റയ്ക്ക് സു സുന്ദരമായിട്ട് ചെയ്യാൻ പറ്റും. തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നോക്കിയേ, ഇതുപോലെയായി. ഇനി എന്താ ചെയ്യേണ്ടത്? ഒരു പാത്രം കൊണ്ട് കുറച്ച് നേരം മൂടി വയ്ക്കുക. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ശരിയായിട്ടുണ്ട്. നോക്കിയേ, ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് ഉപ്പുമാവ് കേട്ടോ. നോക്കിയേ, നല്ല മയമുള്ള ഉപ്പുമാവ് തയ്യാറായി. എന്ത് സോഫ്റ്റാണെന്നറിയോ ഇത് ഇങ്ങനെ വായിലിട്ട് അലിഞ്ഞു പോകും, ഒട്ടിപ്പിടിക്കില്ല. എന്നാൽ പക്ഷെ നല്ല മയമുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ അങ്ങനത്തെ ഉപ്പുമാവ്. നല്ല സ്വാദുള്ള ഉപ്പുമാവാ.